പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച അഞ്ചാം വാർഡ് കീർത്തി അങ്കണവാടിയുടെ ഉദ്ഘാടനം നടന്നു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തിയത്. പരിപാടി കുറേ നാളായി നവീകരണം കഴിഞ്ഞ പ്രവർത്തനമൊക്കെ ആരംഭിച്ചതാണ്. പക്ഷേ ചടങ്ങ് നടത്തുന്നു മാത്രമേ. ഇതിനുവേണ്ടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യം ആവശ്യപ്പെട്ടത് 3 ലക്ഷം രൂപയാണ് എന്റെ എംപി ഫണ്ടിൽ നിന്നും. ആ 3 ലക്ഷം രൂപ കൊടുത്തപ്പോഴാണ് 3 ലക്ഷം രൂപ കൊണ്ട് ഇത് പണി പൂർത്തീകരിക്കില്ല, കുറച്ചുകൂടി പണം ആവശ്യമാണെന്ന് പറഞ്ഞു. തുടങ്ങി വെച്ചൊരു കാര്യം പൂർത്തീകരിക്കാതെ കിടക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഇതിന്റെ ആവശ്യമായ 1.5 ലക്ഷം രൂപ കൂടി അനുവദിക്കണമെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് ജിസ്മിയും അതുപോലെ സോണിയും മറ്റു ആളുകളൊക്കെ കൂടി വന്നപ്പോൾ തന്നെ ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 4.5 ലക്ഷം രൂപയാണ് ഈ പദ്ധതി ഇപ്പോൾ നമ്മൾ കൊടുത്തത്. ഏതായാലും അതിന്റെ പണിയൊക്കെ തീർന്ന് മനോഹരമായി. അംഗൻവാടികളെയൊക്കെ നമുക്ക് നല്ല ഭൗതിക സൗകര്യങ്ങൾ അംഗൻവാടിയിൽ ഏർപ്പെടുത്തണം. അത് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടാണ്. നമ്മുടെ എല്ലാവരുടെയും പൊതുസമൂഹത്തിന്റെ ഒരു ആഗ്രഹവും ആവശ്യമാണ്. കാരണം നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് പരിചരണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് അംഗൻവാടികൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികുമാർ ഇടപ്പുഴ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ജിസ്മി സോണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വാസന്തി സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ VS Arun Raj, Padmini Gopinath, VA Nadir, ICDS CDPO Sini NK, ICDS supervisor MH Rajika, teacher PA Vilasini എന്നിവർ സംസാരിച്ചു. ബെന്നി ബെഹനാൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് 4,50,000 രൂപ ചെലവഴിച്ചാണ് അങ്കണവാടി നവീകരിച്ചത്.